Kalyan Chaubey All India Football ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഇഗോസ്റ്റിമാച്ചിനെ ചവിട്ടി പുറത്താക്കിയെന്ന് തന്നെയാണ്. പക്ഷേ ഇഗോസ്റ്റിമാച്ചിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇതുവരെ ഒരു റീപ്ലേസ്മെന്റ് വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ മാസം അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യൻ സീനിയർ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനെ പ്രഖ്യാപിക്കും എന്ന് കല്യാൺ ചൗബെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. പിന്നെ മാർക്കസ് മർഗുലയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടിയിട്ട് അപേക്ഷകരുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പരിശീലകർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നൂറിലധികം ആളുകൾക്ക് യു എഫ് എയുടെ പ്രോ ലൈസൻസ് ഉണ്ട്, പ്രോ ലൈസൻസ് ഡിപ്ലോമയുണ്ട്. പിന്നെ ഇരുപതിലധികം ആളുകൾ A F C pro licence hold ചെയ്യുന്നവരാണ്. മൂന്ന് മൂന്നിലധികം ആളുകൾ കോമേബോൾ ലൈസൻസും ഹോൾഡ് ചെയ്യുന്നവരാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, യൂറോപ്പിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഏഷ്യയിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വരുന്നുണ്ട്. മൂന്ന് ലാറ്റിൻ അമേരിക്കൻ പരിശീലകർ, ഇരുപതിലധികം ഏഷ്യൻ പരിശീലകർ, നൂറിലധികം യൂറോപ്യൻ പരിശീലകർ. ഇത്രയും ആളുകളൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നല്ല കാശ് കൊടുക്കേണ്ടി വരത്തില്ലേ? നമ്മൾ വളർന്നോ അത്രയ്ക്കൊക്കെ? അപ്പം ആരായിരിക്കും എന്ന് ഈ മാസം അവസാനത്തോടു കൂടി ഡിക്ലെയർ ചെയ്യുമെന്ന് കല്യാൺ ചൗബെ പറഞ്ഞപ്പം അതിനകത്ത് വേണമെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ഒന്ന് സന്തോഷിക്കാം.